രാവിലെ ബൂത്ത് സന്ദർശനമാണോ?
അതെ അതെ അതെ, കാലത്തെ ബൂത്ത് സന്ദർശനത്തിലാണ്. കാരണം ഞങ്ങളുടെ സഹപ്രവർത്തകരെയും കാണാം, അതേപോലെ തന്നെ ഒരു വലിയൊരു ആവേശത്തിലായിരിക്കുമല്ലോ എല്ലാവരും. അപ്പം എല്ലാവരെയും ഒന്ന് കാണുക എന്നുള്ളതാണ്. അപ്പം ഒന്നാമത്തെ ബൂത്ത് വരവൂര് പഞ്ചായത്തിലാണ്. ഒന്നാമത്തെ ബൂത്തിൽ നിന്ന് നമ്മൾ സന്ദർശനം ആരംഭിക്കുകയാണ് വരവൂരിൽ നിന്ന്.
എന്ത് തോന്നുന്നു വോട്ടർമാരെ കണ്ടു എന്ത് തോന്നുന്നു?
കാരണം ചേലക്കരക്കാർ എൻ്റെ കുടുംബാംഗം തന്നെയാണല്ലോ. 2019 മുതൽ അവരോടൊപ്പം തന്നെ അവരിലൊരാളായി തന്നെ ജീവിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഒരു കുടുംബാംഗമായി തന്നെ ആയതുകൊണ്ട് തന്നെ ചേലക്കരക്കാർ ചേർത്ത് നിർത്തും, ചേലക്കരക്കാർ കൈവിടില്ല. കാരണം നമുക്ക് വാഹന പ്രചരണത്തിലൊക്കെ പോകുന്ന സമയങ്ങളിൽ നമുക്ക് അവർ പകരുന്ന ഒരു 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 മെസ്സേജുണ്ട് അവരുടെ കണ്ണുകളിൽ നിന്ന്. അവർ നമ്മുടെ കൈപിടിക്കും. ഇപ്പം അമ്മയും ഉമ്മയൊക്കെ ഗേറ്റിനരികിലേക്ക്, റോഡരികിലേക്ക് വന്ന് നിന്ന് അവർ കൈപിടിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നൽകുന്നൊരു ആത്മവിശ്വാസമുണ്ട്. അതിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നെ ചേലക്കരക്കാർ ചേർത്ത് പിടിക്കും, എന്നെ കൈവിടില്ല.
ഏറ്റവും ഒടുവിൽ ഇന്ന് പുറത്തു വന്നൊരു രാഷ്ട്രീയ വിവാദം ഇ പി ജയരാജൻ്റെ പുസ്തകമാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇങ്ങനെ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്തായിക്കോട്ടെ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്തായിക്കോട്ടെ, ഇ പി UDFിനും പ്രതിപക്ഷത്തിനും ഒരു കൈത്താങ് നൽകുന്നെന്ന് വിചാരിക്കുന്നു.
അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ഇല്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എൻ്റെ മുൻപിലുള്ള ഇന്നത്തെ ഒരു ദിവസം, കാരണം ഞങ്ങളുടെ UDFൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കുള്ള ഒരു പ്രവർത്തനം, മാസങ്ങളോളം നീണ്ടു നിന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. പോളിംഗ് ബൂത്തിലേക്ക് എല്ലാ അമ്മമാരെയും എല്ലാ സഹോദരികളും എല്ലാവരും ഒരുമിച്ച് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ അവരെ കാണുക, അവർക്ക് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ എങ്ങനെയാണ് അവർ പോകുന്ന സമയത്ത് സ്ലിപ്പ് കൊടുത്തോ എന്നുള്ളതൊക്കെ ഒന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള വിഷയങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊടുത്ത് പോകാൻ ഇല്ല. കാരണം നമ്മളൊരു ഉത്തരവാദിത്തത്തിൽ ഇരിക്കുമ്പം പൂർണ്ണമായിട്ടും അതിനകത്ത് മനസ്സ് സമർപ്പിച്ച് അതിൽ ആണ് ഇന്നത്തെ അതൊക്കെ അതിൻ്റേതായ വഴികളിൽ പുറത്തൊക്കെ നടക്കട്ടെ.
രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ നടക്കട്ടെ എന്നാണ്.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ എന്നിൽ അർപ്പിതമായിരിക്കുന്ന ഉത്തരവാദിത്തം അത് നിറവേറ്റുക എന്നുള്ളതിലാണ് ഞാൻ പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
പാർലമെന്റിൽ പരാജയപ്പെട്ടതിന് ശേഷം നിയമസഭയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുമെന്നാണ് എല്ലാവരും പറയുന്നത്.
പാർലമെൻറ്റ് അറിയാലോ, 2019 അവിചാരിതമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വന്നത് എങ്കിലും ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലംകാർ Chelakkara ഉൾക്കൊള്ളുന്ന മണ്ഡലം എന്നെ ഹൃദയത്തോട് ചേർത്ത് വെച്ചതാണ്. 2024 Chelakkara എന്നെ ചേർത്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു മത്സരം അന്ന് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം Chelakkara എന്തായിരുന്നാലും Chelakkara മാറണം, Chelakkara മാറും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്നെ കൈവിടില്ല.